Hi hello, welcome back to HasRi's vlog. അപ്പോൾ ദേ ഇന്ന് ഇച്ചാക്ക് ഞാനിങ്ങനെ പതുക്കനെ പറയുന്നത്, ഇച്ചാക്ക് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകണം. അതായത് ഇച്ചാടെ ബർത്ത്ഡേ വരുന്നുണ്ട് 25-ാം തീയതി, നമ്മളെ ക്രിസ്മസിൻ്റെ അന്ന്. അപ്പോൾ ഇച്ചാക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങണ്ടല്ലോ, എന്തായാലും ഇന്ന് കഴിച്ചത് പോകണുണ്ട് പുറത്ത്. അപ്പം ഇച്ചാനായിട്ട് ഞാൻ ഇവിടുന്ന് പുറത്ത് പോകാറുള്ളൂ. അപ്പോൾ എനിക്കങ്ങനെ ഒറ്റയ്ക്ക് പുറത്ത് പോയിട്ട് സാധനങ്ങൾ വാങ്ങാനൊന്നും പറ്റില്ല. ഇച്ചാനോട് ഞാൻ പറയാൻ വേണം. അപ്പം ഞാൻ ഇച്ചാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, ഞാൻ കഴിച്ചത്താനായിട്ട് ഇങ്ങനെ പുറത്ത് പോകണമെന്നുള്ളത്. അപ്പം ഇച്ച പോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ കഴിച്ചത്താനോട് ഞാൻ പറഞ്ഞു നമുക്കെന്നാൽ ഷർട്ടൊക്കെ പോയി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ഷർട്ട് പോയിട്ട് എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഉമ്മച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഷർട്ടെങ്കിലും പോയി എടുക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഷർട്ട് വേണ്ട, ഞാൻ ഓൾറെഡി ഷർട്ട് എടുക്കുന്നുണ്ട്, അപ്പോൾ ഒരു ടീ ഷർട്ട് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചി ആ ഓക്കെ എന്നാൽ അത് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഇത്തയും കൂടി അങ്ങനെ പോകാൻ പോണ വിശേഷങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. എടുക്കാൻ പറ്റുമോയെന്ന് അറിയില്ല, അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് കാണിച്ചു തരാം.
ഈ ഒരു ഷോപ്പിൽ നിന്ന് എടുക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്.
ഈ രണ്ട് ഡ്രസ്സ് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇതാണ് ഇപ്പോൾ രണ്ടെണ്ണം ഇഷ്ടമായിട്ടുള്ളത്. ഈ രണ്ട് കളർ ഇല്ല.
ബ്ലൂ ആണോ?
ആ ബ്ലൂ വേണ്ട, ബ്ലൂ ഉണ്ട്. എന്നാ നോക്കാല്ലേ, ഇതന്നെ എടുക്കേ.
നെക്സ്റ്റ് ഇനി ടീഷർട്ട് നോക്കണം. അപ്പോൾ ടീഷർട്ട് നോക്കാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് കോളറുള്ള ടൈപ്പ് വേണ്ട, അപ്പോൾ വേറൊക്കെ നോക്കി ടീഷർട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്പ് നോക്കണം എന്നുണ്ട്, നോക്കട്ടെ. ഇനി ഷൂ നോക്കണം എന്നുണ്ട്. അപ്പോൾ സൈസും കാര്യങ്ങളും അറിയാം, പക്ഷെ ഇച്ചാക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല. കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ ഷൂ ആണ് കൊടുത്തത്. അപ്പോൾ ഇച്ചാക്ക് അത് ഇട്ട് നോക്കി കംഫർട്ട് ആവണം ഷൂ ഒക്കെ എടുക്കുമ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഒരു ക്യാപ്പ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഷൂ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ ഇച്ചാക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇച്ച അത് ഇട്ടില്ലെങ്കിലോ വിചാരിച്ച് ഞാൻ എടുത്തില്ല. ഇനി നമുക്ക് ഗിഫ്റ്റ് പേപ്പർ വാങ്ങണമെങ്കിൽ ഗിഫ്റ്റ് പേപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നോക്കാൻ വന്നതാണ്. ഇനി ഗിഫ്റ്റ് പേപ്പറൊക്കെ വാങ്ങിയിട്ട് വേണം ഇനി പോകാൻ.
ഏതാ?
ആ ഇത് വേണ്ട, ഇത് മതി. ഇതിൽ നിന്നൊരു 5 എണ്ണം എടുത്തോ.
അഞ്ചെണ്ണോ?
ഇത് വാങ്ങണം. പിന്നെ ഇൻസുലേഷൻ ടാപ്പില്ലേ, അതൊരെണ്ണം വേണേ. അപ്പം ഇച്ചാക്ക് നമുക്ക് ഗിഫ്റ്റ് വാങ്ങിയിട്ടുള്ളത് റാപ്പ് ചെയ്യാനുള്ളത് പേപ്പേഴ്സ് വാങ്ങണം, പിന്നെ ഇൻസുലേഷൻ വാങ്ങണം. അതൊക്കെ കുറച്ച് കുറച്ച് അങ്ങനത്തെ സ്റ്റേഷനറി ഐറ്റംസ് വാങ്ങാനാണ് വന്നിരിക്കുന്നത്. അത് ഒരെണ്ണം എടുത്തോ.
രണ്ട് വേണ്ടി.
ആ അത് വേണ്ട, നോർമൽ മതി. പിന്നെ ഇത് രണ്ടെണ്ണം എടുത്തോട്ടോ, ബാക്കിയൊന്നും വേണ്ട.
ഏത് രണ്ടെണ്ണം?
ഇത് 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 രണ്ടെണ്ണം.
നമുക്ക് ഇച്ചാക്കുള്ള ഗിഫ്റ്റൊക്കെ ആദ്യം സെറ്റാക്കി വെക്കാം. നമുക്ക് നോക്കാം ഇങ്ങനെയൊക്കെ ആവുമെന്ന്. ഞാനങ്ങനെ ഇതൊന്നും ചെയ്യാറൊന്നുമില്ല. നമുക്കിതൊക്കെ ഒന്ന് ആദ്യം സെറ്റാക്കി വെക്കാം. ഇച്ചാക്കുള്ള ഷർട്ടും ടീഷർട്ടൊക്കെ ഈ ബോക്സിൽ നമുക്ക് ഗിഫ്റ്റ് പേപ്പർ കൊണ്ട് സെറ്റാക്കി വെക്കണം. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്ത് നോക്കാം. എന്നിട്ട് വഴിയെ വഴിയെ ഓരോ ഗിഫ്റ്റുകളും നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ആദ്യം ഇത് ചെയ്യട്ടെ. നമുക്ക് ആദ്യം ബോക്സിലാക്കാം. ഇതാണ് ഇപ്പോൾ ബോക്സ്. ഞാൻ ആ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. അപ്പോൾ ആദ്യം ഈ ബോക്സിൽ നമുക്ക് ഷർട്ട് വെച്ച് നോക്കാം. ഷർട്ട് വെക്കണതിന് മുന്നേ ഷർട്ടിൻ്റെ പ്രൈസൊക്കെ നമുക്ക് എടുക്കാം. ഇതായിരുന്നു ഷർട്ടിൻ്റെ പ്രൈസ്. അപ്പോൾ നമുക്കത് ആദ്യം എടുത്തു. ഓൾറെഡി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഷർട്ടിൻ്റെ പ്രൈസ് എടുത്ത് വെക്കാം. ഓക്കെ, ഞാൻ ഇതിലെടുത്ത് വെക്കാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ മറക്കും. ഷർട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ദേ ഒരു ബോക്സ് കംപ്ലീറ്റ് ആയി. ഇനി നെക്സ്റ്റ് ഈ ടീഷർട്ട് സെറ്റാക്കണം.
അങ്ങനെ ദേ ഈ രണ്ട് ബോക്സും റാപ്പ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു ക്യാപ്പും ഉണ്ട്, ഒരു ടീഷർട്ട്, ഒരു ഷർട്ട്, ഇത് മൂന്നും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇനി ഗിഫ്റ്റുകളൊന്നും വാങ്ങിയിട്ടില്ല. ഇനി നമുക്ക് വാങ്ങണേനനുസരിച്ച് ഇതേപോലെ റാപ്പ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് പണി കുറച്ച് കുറഞ്ഞിട്ടും. ഇനി ഇത് ഇച്ച കാണാത്തോടത്ത് വെക്കണം. അപ്പം ഞാൻ പ്ലാൻ ചെയ്തിരിക്കണത് ഇതിൻ്റെ മേലെ വെക്കാം. ഇതിൻ്റെ മേലെ വെച്ചാൽ ഇച്ച അങ്ങനെ അത് നോക്കാറില്ല. അപ്പം ഇതിൻ്റെ മുകളിൽ നമ്മൾ വേറൊരു സാധനമൊന്നും വെക്കാറൊന്നുമില്ല. അപ്പം ഇതിൻ്റെ മുകളിൽ വെക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതാവുമ്പോൾ ഇച്ച നോക്കേയില്ല, അവിടെ സേഫായിട്ട് ഇരുന്നോളും. അപ്പം നോക്കാം നമുക്ക് അവിടെ വെക്കാൻ പറ്റുമെന്ന്. അവിടെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ കയറണം. എത്തുമോയെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം.
അതെ, ഇവിടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അവിടെ കാണൂല, സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇച്ചാക്ക് ഒരു വാച്ച് നോക്കാൻ വേണ്ടി വന്നിരിക്കണം. അപ്പോൾ നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന എങ്ങനെ കിട്ടുമെന്നൊന്നും അറിയില്ല. ബർത്ത്ഡേക്ക് വേണ്ടി ഗിഫ്റ്റ് കൊടുക്കാനാണ്. നോക്കി നോക്കാം എങ്ങനെ ഉണ്ട്, എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ അതേ, ഞാൻ ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് ഇച്ചാക്ക് എടുക്കാൻ വന്നാണ് കേട്ടോ. ഇത് ഇച്ചാക്ക് ഇഷ്ടപ്പെടുന്നാണ് വിചാരിക്കുന്നത്. ഇച്ച കുറേ നാളായി ഇങ്ങനത്തെ ടൈപ്പ് പറയണത്. നമുക്ക് നോക്കാം, ഞാനത് എടുക്കണോ വേണ്ടേ, റേറ്റൊക്കെ അനുസരിച്ച് നോക്കാം. ഇതും ഇഷ്ടമായിട്ടുണ്ട്, ഡൗട്ടാണ്, നമുക്ക് നോക്കാം. സെലക്ട് ചെയ്യാൻ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഒരെണ്ണം ഇത് ഇഷ്ടമായി, പക്ഷെ ഇത് ഈ ഒരു റൗണ്ട് ചെറുതാണ്. ഇതിഷ്ടമായി, പക്ഷേ ഇത് ഗോൾഡ് കാരണം നമുക്ക് വലിയ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇച്ചാടെ ബർത്ത്ഡേ ക്രിസ്മസിനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 25-ാം തീയതി ബർത്ത്ഡേ. നമുക്ക് ഇന്ന് എത്രാം തീയതിയാണ്? ഇന്ന് 23-ാം തീയതിയാണ്. അപ്പം നമുക്ക് ഇന്ന് കൊടുക്കാം. ഇന്ന് കൊടുക്കാന്ന് പറഞ്ഞത് ഇച്ചി 25-ാം തീയതി എന്തെങ്കിലും സർപ്രൈസ് ആവും. അപ്പോൾ നമുക്ക് ഇന്ന് കൊടുത്താൽ ഞങ്ങൾക്കൊരു ട്രിപ്പുണ്ട് 24-ാം തീയതി. അപ്പോൾ അതിന് പോകുമ്പോൾ ഇച്ചത് ഇട്ടോളും. അതാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇച്ച എത്ര ദിവസം പറഞ്ഞത് നമുക്ക് ഷർട്ട് എടുക്കാം, ട്രിപ്പ് പോകുമ്പോൾ ഡ്രസ്സ് എടുക്കണം ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണം. ഞാൻ ഈ എല്ലാ ഡ്രസ്സും ഞാൻ തേച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഇട്ടുകൊണ്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഇടണം എന്നാണ്. കാരണം 24-ാം തീയതി രാത്രിയാണ് ഞങ്ങളവിടേക്ക് എത്തുള്ളൂ. അപ്പോൾ ആ ട്രിപ്പിന് മുന്നേ ഇത് കൊടുക്കണം, അപ്പോൾ അതിന് ഇടോലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇപ്പം ഇച്ചാനെ സർപ്രൈസ് ആക്കി. ഇപ്പം ഇച്ച ഒരു പ്ലാനും ഒരു ഇതും ഇല്ല നമുക്ക്. ഇച്ചെന്തായാലും സർപ്രൈസ് ആവണമെന്നാണ്. നോക്കാം. ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വാച്ച് ഞാനിപ്പോൾ കൊടുക്കണില്ല, ഇതിപ്പോൾ കൊടുക്കാം. Happy birthday to you. ഇവിടെ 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 അവിടെ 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 അവിടെ.
തൊപ്പി.
ഇന്നല്ല ബർത്ത്ഡേ. ഇച്ചിനി പോയി ഡ്രസ്സ് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഞാൻ എന്തായാലും തൊപ്പിയാണ്.
തൊപ്പി തന്നെ ഉറപ്പാ?
അപ്പൊ ഞാൻ ഇവിടെ അതാകും തൊപ്പിയാണ്. APM. ആ ഈ സാധനം ഞാൻ പറഞ്ഞില്ലേ, ഇത്
ആ സമാധാനം.
നെറ്റിന്റെ.
ഇത് ഞങ്ങൾ ആദ്യം പോയ ഷോപ്പിലൊന്നും ഉണ്ടായിരുന്നില്ല.
Thank you.
Okay.
Next. ഇത് കുടിച്ചാ
നെക്സ്റ്റ് എന്നിട്ടായിരിക്കും?
കണക്കില്ലേ? ഫാനൊന്നുമില്ലല്ലോ. അത് അടുത്ത് കൂട്ടിക്കാട്ടാ.
ആ, എന്നിട്ടായിരിക്കും?
ഷർട്ട്.
പാന്റ്.
പാന്റല്ല, പാന്റിന്റെ കാണില്ലേ?
ചെക്കാനൊക്കെ നോക്കിയിട്ടുണ്ടോ നോക്കണേ.
ഞാൻ ഗസ് ചെയ്തുതരാം. ഒന്നിന് ഷർട്ടും ഒന്നിന് ടീഷർട്ടും.
ഞാൻ ഇഷ്ടരാ.
ടീഷർട്ട്. ആ.
ഒന്നിന് പാന്റ്, ഒന്നിന് ഷർട്ട് വെക്കാറ്.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച്, അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല.
ഇച്ച വെയിറ്റ് ഒക്കെ നോക്കി, വെയിറ്റ് ഒക്കെ അപ്പൊ അതല്ലാന്ന്. ഷർട്ടും ടീഷർട്ടും അല്ലാണ്ട് പിന്നെന്തായിരിക്കും?
ഷർട്ടും ടീഷർട്ടും ഇല്ലാതെ
പറയ്.
പാന്റ് കാരണം.
ഇന്നവേഴ്സ് ഉണ്ടോ? T-shirt. Okay.
ഇഷ്ടപ്പെട്ടോ?
North, the North Face. Face up.
ഇച്ചാക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വലിയ എഴുത്തില്ലാത്ത ഞങ്ങൾ എടുത്തത്.
വലിയ
എഴുത്തിച്ച നോക്കുമല്ലോ. അപ്പൊ ഞാന് ഇനി എടുത്തിട്ട് ഇച്ചാക്കിനി കൊറേ എഴുത്തൊക്കെ ഉണ്ടെങ്കിൽ വെച്ചാൽ അത് ഇട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്.
പറ്റിയില്ലെങ്കിൽ വാങ്ങിക്കോ.
ആ
പിന്നെ ഞാൻ ബില്ലൊക്കെ ഞാൻ എടുത്തുവെച്ച്. ഇനി ചിലപ്പോ ഇച്ചാക്ക് സൈസ് കറക്റ്റ് ചെയ്തില്ല, കറക്റ്റ് ആയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ വെച്ച് നോക്കി ടീഷർട്ട്. അപ്പൊ എനിക്ക് കറക്റ്റാണ്.
നീ
അപ്പൊ ഇത്ത ചോദിക്കണ്ടേ, ഇപ്പൊ നിനക്കാണോ ഇപ്പൊ അവനക്കാണോ?
അത് ഓൾറെഡി അങ്ങനെയാണ്.
സൈസ് കറക്റ്റ് ആവൂലേ?
ഇതേത് സൈസ്? XL. ആ, ഇത് ഷർട്ട്.
ഞാൻ ഇത് പാന്റാണ് എഴുതിക്കുന്നത്.
കറക്റ്റാ?
ഇത്
ഇഷ്ടായോ?
ഇഷ്ടമായി. എങ്ങനെ? Thank you.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഇതാ പിന്നെ ഇത് ഇതെന്താ സംഭവം?
ഈ ഇട്ട ഷർട്ടും ഈ ഷർട്ടൊക്കെ ഇപ്പൊ ഒരേ കളറായല്ലോ. അത് നമ്മള് ദുൽഖറിന്റെ.
ഫോട്ടോന്റെ വെട്ടിട്ട്.
ഞാൻ രണ്ടാമത് പോയിട്ട് വെട്ടിയൊക്കെ വാങ്ങിയത്. വെട്ടിയൊന്നും ഞങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഇഷ്ടായി, രസമുണ്ട്.
ഇഷ്ടായോ? ഈ കളറ് ഷർട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് ഷർട്ട് വാങ്ങിയതാ. ടീഷർട്ട് ഈ കളറില്ല.
ടീഷർട്ട്.
എനിക്ക് ഈ പാകാണിത്, എനിക്ക് കറക്റ്റാണ്.
അതെ, നിനക്ക് പറഞ്ഞ വേണ്ട. എന്നാ പോവാ.
ഇഷ്ടായില്ലേ? ഇച്ചാ
ഇൻഷാ അല്ലാ. ഇതെങ്ങനെ മനസ്സിലായി എനിക്ക് റോളക്സ് ആണെന്ന്?
ഇഷ്ടായോ?
ഇഷ്ടായി.
ശരിക്കും ഇഷ്ടായോ?
ശരിക്കും ഇഷ്ടായി. സൈസ് ഷർട്ടാണോ? സെറ്റാണ്.
ഞാൻ വേണമെന്ന് പറഞ്ഞാൽ ടൈറ്റ് ആണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇതുണ്ടായിരുന്നു കേട്ടോ.
കട്ട് ചെയ്താ.
കട്ട് ചെയ്ത് ഞാൻ ആ വാച്ചിന്റെ കളവിനെ കട്ട് ചെയ്ത്. ടൈറ്റാണോ ലൂസാണെന്ന് അറിയില്ല.
സെറ്റാണ് മാഷാ. Thank you.
Thank you. ഇഷ്ടായി, ശരിക്കും ഇഷ്ടമായി.
ഇഷ്ടായി, ശരിക്കും ഇഷ്ടായി.
ഇങ്ങനെയൊക്കെ ഇഷ്ടായി എന്നൊക്കെ പറയും. എനിക്ക് ചിലപ്പോൾ ഇടൂല.
എനിക്ക് ഇങ്ങനത്തെ വാച്ചാണ് ഇഷ്ടം.
ഇങ്ങനത്തെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ എടുത്തേ. അന്ന് പോയപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കണ്ടായിരുന്നല്ലോ.
കാരണം എനിക്ക് ഇങ്ങനത്തെ വാച്ചാണ് ഇപ്പം ഇഷ്ടം. ഇപ്പോൾ മറ്റേ സ്മാർട്ട് വാച്ചിനോടുള്ള ഇഷ്ടമൊക്കെ പോയി. അതിൻ്റെ ഒരു ടൈം കഴിഞ്ഞിപ്പോൾ.
ശരിക്കും ശരിക്കും
ശരിക്കും.
സക്സസ്ഫുള്ളി നമ്മൾ വിജയിച്ചിരിക്കുകയാണ് ഗായ്സ്. നോക്കട്ടെ നോക്കട്ടെ,
ഇത് ചാടി.
എൻ്റെ കയ്യിൽ നിന്ന്. ഓക്കേ, ഇച്ചാക്കുള്ള കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇച്ച വന്നിട്ട് ദേ ഇപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കണ്. അപ്പോഴത്തേനും കേക്കിൻ്റെ ദേ അവരിവിടെ എത്തണമെന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി കേക്ക് എടുക്കാം. അതെ, കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇച്ച വേഗം ഒരു ഷർട്ട് ഒക്കെ മാറ്റിയിട്ട് വാട്ടോ. വാ, ഒന്നും സർപ്രൈസും ഇല്ല.
സർപ്രൈസാണോ?
ഞാൻ ഇച്ചാനോട് പറഞ്ഞപ്പോൾ തന്നെ ഇച്ച ചോദിക്കണ്ട കേട്ടോ, സർപ്രൈസ് ആണോ എന്നൊക്കെ. ഇച്ചാക്ക് മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാൻ സർപ്രൈസ് ആക്കാന്നൊക്കെ വിചാരിച്ച് ഇച്ചാക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. എന്നാലും നോക്കാം നമുക്ക്. ഫ്രിഡ്ജിലാണ് ഇരിക്കുന്നത്, എടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഇനി അവിടെ ടേബിളിൽ പോയിട്ട് സെറ്റാക്കാം. ഷൂ, കേക്കൊക്കെ എന്തായി എങ്ങനെ എന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് നോക്കാം, ഉമ്മീനെ വിളിക്കാം. മീ വാ. വിചാരിച്ച പോലൊക്കെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കേക്കിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ വിചാരിച്ച എന്തെങ്കിലുമൊക്കെ ആവോന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇച്ചാനെ വിളിക്കണം. ഞാൻ കേക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇവിടെ
ഞാൻ തട്ടട്ടെ?
എന്താണ് ഇച്ച ദേയോടാ നിക്കണ്? ഇച്ച ഞാൻ സെറ്റ് ചെയ്തിട്ടല്ലേ ഇച്ചാനെ വിളിക്കണ്ടേ?
സർപ്രൈസ്.
എന്താണ് ഇച്ച, ഞാൻ വിളിക്കാന്ന് പറഞ്ഞില്ല ഇച്ച.
ഞാൻ കണ്ടാ ഞാൻ ഫ്രിഡ്ജിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് കണ്ടില്ലല്ലോ. ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോഴാ കാണണേ. ഞാനൊരു സർപ്രൈസ് ആക്കാൻ വേണ്ടി വിളിച്ചല്ലേ.
സർപ്രൈസ് സത്യം കണ്ടില്ലേ? എന്റെ എക്സൈറ്റ്മെന്റ് അല്ലേ?
അപ്പൊ ഞാൻ ഇതൊക്കെ എന്താണിച്ചാ ഇതിങ്ങനെ കുറച്ചിങ്ങനെ പോന്നിട്ടുണ്ട് കേട്ടോ.
മതി. ഡ്യൂപ്ലിക്കേറ്റ് കേക്ക് വാങ്ങിയായിരിക്കും ചിന്നെ.
പിന്നെ അടിപൊളി കേക്കാണ്. എനിക്ക്
കഴിച്ചു നോക്കിയിട്ട് അറിയാലോ.
മൂത്ത ഇത്ത റെക്കമെൻഡ് ചെയ്തതാണ്. എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ട് ആ ഇത്ത റിവ്യൂ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബർത്ത്ഡേ ബോയാണ്,
നോക്കിയേ, എന്റെ ഒരു കഷ്ടപ്പാടാക്കി ഞാൻ ഡെക്കറേറ്റ് ചെയ്യണത്.
ബർത്ത്ഡേ ബോയാണ് ഇതൊക്കെ വെക്കണ കേട്ടോ. എന്നാ
ആ കത്തിക്കട്ടെ.
ഇത് പിടിക്ക്, അതൊക്കെ കത്തിക്ക. ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യിച്ചാ. ഇച്ചാക്കത്തെ കേക്ക് കണ്ടപ്പോ ഇപ്പൊ എന്നൊന്നും വേണ്ടത് എങ്ങനെയും ഒന്ന് കട്ട് ചെയ്താ മതി എന്നുള്ളതാണ്. ഞാനൊരു ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കട്ടെ. അപ്പൊ വീഡിയോ എടുക്കാനൊന്നും ആരില്ല, ഇനിയിപ്പൊ ഞാൻ അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പൊ കേക്ക് ഇഷ്ടായോ?
രസമുണ്ട്.
രസമുണ്ടോ? റിവ്യൂ പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
രസമുണ്ട്.
നമുക്ക് എന്തായാലും കഴിച്ചു കഴിഞ്ഞിട്ട് റിവ്യൂ പറയാം.
ആ അതെ.
ആഹാ കൊള്ളാലോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കേക്ക് ഒക്കെ സെറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ദേ 25 കണ്ടോ, അവിടെ ഒരു ലവ് ഒക്കെ വന്നിരിക്കണ. ഇച്ചാന്നൊക്കെ എഴുതി വെച്ച കണ്ടോ? അടിപൊളിയല്ലേ?
അവിടെ ചാരി.
സെറ്റല്ലേ? ദേ ആ ഇച്ചാ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇച്ച വേണ്ടിയിരുന്നില്ലേ അങ്ങനെ വിചാരിച്ചു. നല്ല രസമുണ്ട്. ഇത് മാത്രം ഒന്നും ഇങ്ങോട്ട് പോന്നു കേട്ടോ. അല്ലാണ്ട് അത് ഞാനേ ഫ്രിഡ്ജിൽ വെച്ച ആ ഒരു ഇതില് ഇങ്ങനെ ആയതാണ്.
എനിക്ക് മതിട്ടാ, എനിക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തോ.
എനിക്ക് മതി കേട്ടോന്ന്. എങ്ങനെ മതിയാവണ്? ഇച്ച നല്ല ബോളിംഗ് ആണല്ലോ. ഇച്ച എടുത്ത് വന്ന് പറഞ്ഞു ഈ കേക്ക് എങ്ങനെ ഉണ്ടാവോ എന്നൊക്കെ ചോദിച്ചാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്?
രസമുണ്ട്.
അടിപൊളി.
രണ്ടാമത്തെ ദിവസം.
നോക്കി ഇത്ര കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഞാൻ അടുത്ത പീസ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ അതെ, ഇതാണ് നമ്മളെ ഹനാൻസ് കേക്കാണ്. നമുക്ക് കേക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. നമ്മളെ മൂത്തത്ത, അതായത് മുബീദത്ത റെക്കമെൻഡ് ചെയ്താണ്. മുബീദത്തയുടെ ഫ്രണ്ടാണ് ഈ കേക്ക് മേക്ക് ചെയ്യണത് ഇത്താന്ന് പറഞ്ഞത്. അപ്പോൾ റിവ്യൂ ഒക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി, രണ്ടാളും കഴിച്ചു, അടിപൊളി കേക്ക്. എന്തായാലും ഇനി നെക്സ്റ്റ് ഇനി ഏതൊക്കെ കേക്കൊക്കെ എങ്ങനെയൊക്കെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ തന്നെ ആയിരിക്കും വിളിക്കുക. കാരണം അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് അതേപോലെ തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ ഇതേപോലെ തന്നെ പറഞ്ഞത് അതേപോലെ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ സാറ്റിസ്ഫൈ ആണ്.
അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം. മലപ്പുറം ബേസ്ഡ് ആണ്. എവിടെയാണ്? വെല്ലിയാട് നിന്ന് അങ്ങനെ തോന്നുന്നുണ്ട് സ്ഥലം പറഞ്ഞത്. അവിടെയാണ് സ്ഥലം പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കേക്കൊക്കെ എത്തിച്ചെന്ന് thank you, thank you so much. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. സർപ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ
ഈ സർപ്രൈസ് അല്ലേ? അതെ.
ഞാൻ
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇത്?
ഈ ഷർട്ട് അല്ല ടീഷർട്ട്, ഈ വാച്ച്, പിന്നെ ഒരു ഷർട്ട് ഉണ്ട്.
ഈ ടീഷർട്ട് വാപ്പിച്ചുമ്മച്ചി തന്നതാണ് കേട്ടോ. പിന്നെ ഒരു ഷർട്ട്, പിന്നെ ഈ വാച്ച്. ഈ വാച്ച് കിട്ടിയപ്പോൾ പിന്നെ ഇച്ചാക്ക് പിന്നെ വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
ഇവിടെ തന്നെ വേണ്ടോ?
അപ്പോൾ എന്തായാലും അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അല്ല, എനിക്കിപ്പോൾ തന്നതിൽ ഇഷ്ടപ്പെട്ടു.
നിനക്കോ? എനിക്കല്ല.
പക്ഷെ ഇത് നമ്മ കത്തിച്ചില്ല.
അത് അടുത്ത അവസരം കത്തിക്കാം.
എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞൊല്ലത്തെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ബൈ.